പാമ്പാണ്. വേണ്ടേ മണിക്കുട്ടി, വേണ്ട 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 വേണ്ട, വിട് വിട് വിടേ. അയ്യോ അയ്യോ അയ്യോ, വേണ്ട, വിടേ വിടേ വിടേ, ഡേ ഡേ വിടടി, അത് പാമ്പാണ്, വിട് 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 മണിക്കുട്ടി, വേണ്ടേ. അയ്യോ, അതാണ് അമ്മയും മകളും കൂടെ നോക്കിക്കൊണ്ടിരുന്നത്. എടിയോ, അല്ല മൂർഖൻ പാമ്പാണ്, എൻ്റെ പണി തീരും. എൻ്റെ കുട്ടിയുണ്ട്, ഞാനും കണ്ടില്ല. അയ്യോ, ഇതെന്ത് ഈ മണിക്കുട്ടി ഇങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു. ദൈവമേ, ഇതെന്ത് പാമ്പാണാവോ? അയ്യോ, ഇതാ പോണു. അയ്യോ, ഇതെന്ത് പാമ്പത്? ചേരയാണോ? വാല് മുറിഞ്ഞതാണോ? അതാ പോണു, അതാ പോണു. അയ്യോ അയ്യോ അയ്യോ, ഇതെന്ത് പാമ്പാ? ഏ അയ്യോ, ഇത് മണിക്കുട്ടി കണ്ടിട്ടാണ്. അയ്യോ, ഇതെന്താ സാധനം? എന്താ വാലിങ്ങനെ ഇരിക്കണ അതിൻ്റെ?
അതെ, പകുതി ഇതുപോലെ അല്ലേ? ചേര തന്നെയാണ്. പോയാ?
ആ മണിക്കുട്ടി നോക്കിക്കൊണ്ടേ ഇരിക്കണ്ടായിരുന്നേ മണിക്കുട്ടിയെ.
തന്നെ.
അപ്പൊ ഞാൻ വിചാരിച്ചെന്ത് ഈ മണിക്കുട്ടി ഇങ്ങനെ നോക്കണമെന്ന്.
ആ, പോയാ? അതിനപ്പുറം പോയാ?
അത് കഴിഞ്ഞാൽ മണിക്കുട്ടിയുടെ കുട്ടി നോക്കണ്ടായിരുന്നു. ഇവിടെ എന്താ കാര്യം? അവിടെ നോക്കിയിട്ട് കാര്യമില്ല, പൊക്കോ. അമ്മൂട്ടിയൊക്കെ ഉണ്ട് ഇവിടെ, വേറെ അറിയും. ഹലോ, പൊക്കോ, ഇവിടെ പാമ്പുകൾക്കൊന്നും സീറ്റില്ല, വിട്ട വണ്ടി. അങ്ങോട്ട് പോയപ്പോൾ ആ നായക കുറയ്ക്കാതെ അത് അങ്ങോട്ടേക്ക് ഓടണമെന്ന് അറിയില്ല, പേടിച്ചിട്ടേ. ചേരാശാനാണ് തോന്നുന്നുണ്ട്, ചേരാശാൻ, അതാണ് ഇത്ര പേടിച്ചിട്ട്. നീ അവിടെ ഇരുന്നാട്ടാ, അവിടെ ഇരുന്നാ, പുറത്തു പോക്കോ, പോകാൻ വഴിയില്ലേ? എന്താണ് ഇങ്ങോട്ട് നോക്കി നിൽക്കണ? ആള് നല്ല വലുപ്പമുണ്ട്. ഹലോ ഹലോ, പോണില്ലേന്ന്, ഇവിടെ നിൽക്കണ്ട, അവിടെ വന്നാൽ വേറെ അറിയും. പൊയ്ക്കാ, ഇവിടെ മറിഞ്ഞു നിൽക്കണ്ട, പോട്ടെ പോട്ടെ.
ആള് ചേര തന്നെ ആയിരിക്കും. കണ്ടിട്ട് ചേര സ്റ്റൈലുണ്ട്, ഒരു ലുക്കുണ്ട്, ചേരയുടെ ഒരു ലുക്ക്. ഇവിടെ ഇരിക്കാനാണോ എന്തോ ഭാവം. ആ ചേരയാണോ മുടി? പാമ്പ് വാ കാണിച്ചേരാ. പാമ്പാണോ മുടി? വേണ്ട കാണാൻ. നിന്റെ ഇഷ്ടപ്പെട്ട ആളാണ്, അമ്മൂട്ടിയുടെ നമ്പർ വൺ ശത്രുവാണ്. പാമ്പാണ്. പാമ്പിനെ കണ്ടുപിടി. ദേഷ്യം വന്നോ പാമ്പിനെ കണ്ടപ്പോ? എന്തേ കുഞ്ഞുട്ടിയെ, എന്റെ കുഞ്ഞുട്ടിയെ, എന്റെ പാമ്പിനെ കണ്ടോ? പാമ്പിനെ കണ്ടോ? മണിക്കുട്ടിക്ക് ദേഷ്യം വരുന്ന പാമ്പിനെ കാണുമ്പോ അല്ലേ? ഓ കുടിച്ചോ മണിക്കു കുഞ്ഞുട്ടിയെ, പാലുണ്ടല്ലോ. കുഞ്ഞുട്ടിയുടെ വയറൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കണു. കുടിക്കോ കുഞ്ഞുട്ടിയെ. എന്താ മണിക്കുട്ടിയുടെ ഒരു ദേഷ്യം പാമ്പിനെ കാണുമ്പോ. കലി കേറിയില്ലേ? ആ ഓടിച്ച ഓട്ടം സൂപ്പറായിരുന്നു. കുഞ്ഞുട്ടി കുടിച്ചോട്ടാ.